മിമിക്രി തീം കണ്ടുപിടിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ എൻ്റെ പൂച്ചക്കുട്ടിയെ ഞാൻ ശ്രദ്ധിക്കുന്നത്. അമ്മ മീൻ വെട്ടുമ്പോൾ അവളുടെ ശബ്ദം ഇങ്ങനെയാണ്. അവൻ്റെ കൂട്ടുകാരി തിങ്ങിണിയെ കണ്ടാലോ, അവളെ അച്ഛൻ കണ്ടനെ കണ്ടാലോ ഒരു ഇടി ഉറപ്പാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പട്ടി ഓടിക്കതച്ച് എൻ്റെ അടുക്കെ വരുന്നത്. അവൻ്റെ ചുറ്റിനും ഒരു ഈച്ച വട്ടവിട്ട് പറക്കുന്നുണ്ടായിരുന്നു. അവൻ അതിനെ കടിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും മിമിക്രിയുടെ ടീം എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ അടുത്തുള്ള തിയേറ്ററിലേക്ക് ചെന്നു. തിയേറ്ററിലേക്ക് ചെന്നതും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ആ പരസ്യം തന്നെ.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. ഈ നഗരത്തിനിതെന്തു പറ്റി?
അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇത് തന്നെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ എങ്ങനെയിരിക്കും?
ആരാണപ്പാ സന്തോഷം ആഗ്രഹിക്കാത്തത്? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക, ചിലയിടത്ത് ചുമ. പക്ഷെ കഫത്തിലെല്ലാം മഞ്ഞയാണപ്പാ നിറം.
ഇത് തന്നെ നമ്മുടെ വിനായകൻ ചേട്ടൻ പറഞ്ഞാൽ എങ്ങനെയിരിക്കും?
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. അസിങ്ങപ്പെടുത്തുക, ഇൻസൾട്ട് പண்ற, മനസ്സിലായോ?
ഞാൻ അങ്ങനെ സിനിമ കാണാൻ തുടങ്ങി. പെട്ടെന്നാണ് സ്ക്രീനിലേക്ക് നമ്മുടെ വിജയ് സേതുപതി അഭിനയിക്കുന്ന ആ സിനിമയുടെ ട്രെയിലർ കടന്നുപോയത്.
டேய் வாத்தி, உனக்கு ரெண்டு நிமிஷம் டைம் தரேன். முடிஞ்ச நான் கொன்னுட்டு உன்னை காப்பாத்துங்க.
തിയേറ്ററിലായതുകൊണ്ട് ഞാൻ ഫോൺ സൈലന്റിലായിട്ട്. പക്ഷേ എൻ്റെ കൂട്ടുകാരൻ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എടുത്തു. എന്നിട്ട് തിരിച്ചു വിളിച്ചപ്പോൾ അവൻ്റെ റിംഗ് ടോൺ ആണെങ്കിൽ നമ്മുടെ സൗണ്ട് തോമയിലെ ആ ഗാനം.
കണ്ടാ ഞാനൊരു സുന്ദരനാ, നീ നത്തിലെ കിന്നര കോമളന, അത് കാമിനിമാരുടെ കാമുകന, പണ്ടേ ഞാനൊരു വീരനാ.
ഞാനങ്ങനെ ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങാനുണ്ടായി. തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയതും റിവ്യൂ പറയാൻ വേണ്ടി നമ്മുടെ ആറാട്ടണ്ണൻ അവിടെ എത്തിയുണ്ടായി.
ഫസ്റ്റ് ഹാഫ് ജസ്റ്റ് ഓക്കെയാണ്. സെക്കൻഡ് ഹാഫിൽ റൊമാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, ഇടിയുണ്ട്. പക്ഷെ ഫസ്റ്റ് ഹാഫ് ജസ്റ്റ് ആവറേജ് പടമാണ്. സെക്കൻഡ് ഹാഫിൽ പടം കത്തി കയറിയിട്ടുണ്ട്.
അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ കൂട്ടുകാരൻ എനിക്ക് ഒരു റീൽ അയക്കുണ്ടായത്. നോക്കിയപ്പോൾ നമ്മുടെ ബാലച്ചേട്ടൻ്റെ കല്യാണം.
ഞാൻ പൊട്ടന അല്ല, ഞാൻ പൊട്ടന. This is wrong, this is absolutely wrong. ഞാൻ പൃഥ്വിരാജ ഉണ്ണി മുകുന്ദന എന്ന ഡയലോഗ് കാരണം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പുതിയൊരു കല്യാണം കഴിച്ചത്. അവക്ക് എന്നോട് കുഞ്ഞുനാള് മുതലുള്ള പ്രേമം, അത് കണ്ടില്ല എന്ന് വെക്കാൻ ഞാൻ പൊട്ടന. This is wrong, this is absolutely wrong. Why are you disturbing my peace? This is wrong.
അങ്ങനെ ഞാൻ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നതും
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് പൂജ്യം പൂജ്യം ആറ് എട്ട് എട്ട് തിരുവനന്തപുരത്ത് നിന്നും കായംകുളം വഴി പോകുന്ന വഞ്ചിനാട് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഉടൻ എത്തിച്ചേരുന്നതാണ്.
ഞാനവിടെ ട്രെയിൻ വെയിറ്റ് ചെയ്യുകയുണ്ടായി ട്രെയിനിന് വേണ്ടി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത വന്ദേ ഭാരത് അതുവഴി കടന്നു പോകുന്നത്.
ഇത്തവണ ഇത്തവണ നിങ്ങൾക്ക് ഞാൻ വന്ദേ ഭാരത് സമ്മാനമായി നൽകണു.
അങ്ങനെ ഞാൻ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോഴാണ് അടുത്തുകൂടെ ഒരു പഴംപൊരിയും ചായയും വിൽക്കുന്ന ചേട്ടൻ കടന്നുപോയത്. ആ ചേട്ടന്റെ ശബ്ദം നമ്മളുടെ ലാലു അലക്സ് ചേട്ടന്റെ ശബ്ദം പോലെ എനിക്ക് തോന്നി.
പഴംപൊരി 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 പഴംപൊരി, ഉള്ളിവിട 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 ഉള്ളിവിട, ഇത് രണ്ടും എടുത്ത ഒരു ചായ ഫ്രീയാ.
ഞാൻ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പഴംപൊരിയും ഉള്ളിവടയും മേടിച്ചുകൊണ്ട് നേരെ ട്രെയിനിലേക്ക് ചെന്നു. ട്രെയിനിലേക്ക് ചെന്നതും നാവിൽ രുചിയേറുന്ന ഫുഡ് ഉണ്ടാക്കുന്ന ഫുഡ് ബ്ലോഗർ ഫിറോസയ്ക്ക് പരിചയപ്പെടുകയുണ്ടായി.
ആൽബം റെഡി. ഒരു മൂർഖനെ കിട്ടിയിട്ടുണ്ട്. അതിന് നാലായിട്ട് മുറിച്ച് അതിൽ നാല് മസാലയൊക്കെ ഇട്ട് ഒരു മീനച്ചർ നമ്പറാണ്. അപ്പൊ രതീഷേ ഉഷാറായിട്ട് നിൽക്കി, നമുക്ക് പണി തുടങ്ങാല്ലേ?
അങ്ങനെ ഞാൻ ആ ട്രെയിനിലൂടെ യാത്രയായി. മിമിക്രിയുടെ തീം കിട്ടുന്നവരെ സിനിമയെ സ്നേഹിച്ചുകൊണ്ട്, മിമിക്രിയെ സ്നേഹിച്ചുകൊണ്ട് ഞാനെന്നും ഇവിടെ ഉണ്ടാവും.